പിന്നെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഷോർട്ട് സ്റ്റോറി, ചെറുകഥകൾ.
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 അതിലും വർഷമേഘങ്ങളെ നന്ദി എന്നാണ് എഴുതിയിരിക്കുന്നത്.
നന്ദി.
ഇതിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
വർഷമേഘങ്ങളെ നന്ദി ഇതിൽ ഒരു 25 കഥകളുടെ സമാഹാരമാണ്. ഇതിൽ തന്നെ ഉള്ളൊരു കഥയാണ് വർഷമേഘങ്ങളെ നന്ദി. അതൊരു ഗ്രാമത്തിന്റെ കഥയായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഇതിലും സമകാലികമായിട്ടുള്ള ചില കഥകൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ണന്റെ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. അത് നമ്മൾ ഈ ഗുരുവായൂർ നടതള്ളൽ അമ്മമാരെ കൊണ്ട് ആ ഒരു കഥയായിട്ടാണ്. അപ്പോൾ അതിലെ കണ്ണൻ എന്ന ഗുരുവായൂർ കണ്ണന് നേർച്ച നേർന്നാണ് അമ്മയ്ക്ക് ആ മകൻ ഉണ്ടാകുന്നത്. കണ്ണൻ എന്ന പേരിട്ട്, കണ്ണൻ എന്ന പേരിട്ട് വിളിക്കുകയും അത്രയ്ക്ക് ഓമനിച്ച് വളർത്തുന്ന മകനാണ്.
മകൻ തന്നെയാണ്.
അപ്പോ അവസാനം പലപ്പോഴും അവനോട് പറയുന്നുണ്ട്, മോനെ എനിക്ക് ഗുരുവായൂരൊന്ന് പോണം എന്ന് പറയുമ്പോഴെല്ലാം.